ഏറമിയാ 46-ാം അധ്യായം 9 മുതൽ 12 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. രഥങ്ങളെ വേഗം കൂട്ടുവിൻ. യുദ്ധവീരന്മാർ പരിച പിടിച്ചിരിക്കുന്ന എത്യോപ്യരും പുത്യരും വില്ലുകുലയ്ക്കുന്ന ലുദ്യരും പുറപ്പെടട്ടെ. തന്റെ ശത്രുക്കളോട് ദൈവം പ്രതികാരം ചെയ്യുന്ന ദിവസമാണത്. വാളിന് തൃപ്തിയാകുവോളം അത് തിന്നും. അവരുടെ രക്തം കുടിച്ച് ലഹരി പിടിക്കും. ഉത്തരദേശത്ത് യൂഫ്രട്ടീസ് നദീതീരത്ത് ദൈവമായ കർത്താവിനൊരു യാഗപീഠമുണ്ട്. മെസ്രൈൻ പുത്രിയായ കന്യകയെ, ഗിലെയാദിൽ പോയി തൈലം വാങ്ങുക. വളരെയേറെ മരുന്ന് നീ ഉപയോഗിക്കുന്നത് വൃഥാവത്രേ. നിനക്ക് രോഗശാന്തി ലഭിക്കുകയില്ല. ജാതികളെല്ലാം നിന്റെ അവമാനം അറിഞ്ഞിരിക്കുന്നു. നിന്റെ രോദനം ദേശമെല്ലാം നിറഞ്ഞിരിക്കുന്നു. യുദ്ധവീരന്മാർ പരസ്പരം മുട്ടി ഇരുവരും ഒരുമിച്ച് വീണുപോയി. രക്ഷിതാവേ, ഞങ്ങൾ പാപക്കുഴിയിൽ വീണിരിക്കുന്നു. നിന്റെ മഹാകരുണയാൽ അതിൽ നിന്ന് ഞങ്ങളെ വലിച്ചു കയറ്റണമേ. ആമേൻ.